നമസ്തേ. ബിസിനസ്സുകാരൻ്റെ ഏറ്റവും വലിയ ഗുരു അനുഭവമാണ്. നിങ്ങൾ എത്ര പുസ്തകം വായിച്ചാലും എത്ര ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്താലും അനുഭവത്തിനേക്കാളും വലിയ ഗുരു വേറെയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അനുഭവത്തിൽ നിന്ന് പാഠങ്ങൾ പഠിക്കുവാൻ വേണ്ടി നിങ്ങൾ തയ്യാറാകണം. നിങ്ങളെ നിങ്ങളുടെ അനുഭവത്തിൽ നിന്ന് പാഠങ്ങൾ പഠിച്ചില്ലെങ്കിൽ ബിസിനസ്സിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. അനുഭവങ്ങൾ നിങ്ങളെ ശാന്തനാക്കും, നിങ്ങളെ കഴിവുള്ള ഒരാളാക്കി മാറ്റും. അനുഭവം നിങ്ങൾക്ക് കരുത്ത് നൽകും. നിങ്ങൾ business ചെയ്യുന്ന സമയത്ത് ഒരു കസ്റ്റമർ നിങ്ങളെ വിട്ടു പോവുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ ശരിയല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. നിങ്ങൾക്ക് സാമ്പത്തിക പ്രശ്നമുണ്ടാകുമ്പോൾ നിങ്ങളുടെ പ്ലാനിങ് ശരിയല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. നിങ്ങളുടെ സ്റ്റാഫ് നിങ്ങളെ വിട്ടു പോയി കഴിഞ്ഞാൽ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് leadership ക്വാളിറ്റി നിങ്ങൾക്കില്ല എന്നുള്ളതാണ്. ഇങ്ങനെ അനുഭവങ്ങളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അതിൽ നിന്ന് എങ്ങനെ മെച്ചപ്പെടാം എന്നുള്ള പഠനം നിങ്ങൾ ആരംഭിക്കുമ്പോഴാണ് നിങ്ങൾ ബിസിനസ്സിൽ വിജയിക്കുവാൻ കഴിയുന്നത്. അങ്ങനെ അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിക്കൂ, നിങ്ങളുടെ business നന്നാക്കൂ. Thank you.